അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു മനുഷ്യനെ പേടിച്ചു നിൽക്കുന്ന ഒരു കുടുംബം, പണമില്ലാത്തതിൻ്റെ പേരിൽ, പാവങ്ങളായതിൻ്റെ പേരിൽ ചവിട്ടിയരക്കുന്ന രീതി, വീട്ടിൽ ജോലി ചെയ്തിരുന്നു എന്നതിൻ്റെ പേരിൽ ഒരു മുതലാളിത്തം കാണിക്കൽ. അതുകൊണ്ടൊക്കെ തന്നെ ഹുസൈനാജിയെ നുസൈബയുടെ വീട്ടുകാർക്ക് പേടിയാണ്. അവൻ എൻ്റെ ഉപ്പും ചോറും തിന്ന് വളർന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. പക്ഷേ നുസൈബയുടെ ഉപ്പ ഒരിക്കലും വെറുതെ ഒന്നും വാങ്ങിയിട്ടില്ല. കഠിനമായി അധ്വാനിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം കൂലി വാങ്ങിയിട്ടുള്ളൂ. എങ്കിലും അയാൾ അഹങ്കാരത്തോടെ പറയും, അവൻ ഇവിടെ വളർന്നതാണ്, അവൻ്റെ കുടുംബം ഇവിടെ നിന്നുള്ള ഉപ്പും വെള്ളവും കിട്ടി വളർന്നതാണ് എന്നൊക്കെ. നുസൈബയുടെ ഉപ്പയുടെ കയ്യിലെ ആ തഴമ്പ് അത് അധ്വാനത്തിൻ്റെതാണ്. പണിയെടുത്തിട്ടാണ് മക്കളെയും ഉമ്മയെയും എല്ലാം പോറ്റുന്നത്. എന്ത് ചെയ്യാൻ, പാവങ്ങളായിപ്പോയില്ലേ. പാവങ്ങളോട് എന്തുമാവാലോ. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ശബ്ദമുയർത്താനും ആരുമുണ്ടാവില്ല. പണക്കാർക്കെതിരെ എല്ലാവരെയും അടിച്ചമർത്തപ്പെടും. അതാണ് ഹുസൈനാജി. അയാളുടെ ഇഷ്ടങ്ങളെല്ലാം നേടണം. അയാൾക്ക് ഇവിടെ ആരെയും പേടിയില്ല. അതിലിരയാകുന്നതാകട്ടെ പാവപ്പെട്ട വീട്ടിലെ പെണ്ണുങ്ങളും. അയാളുടെ ലക്ഷ്യം ഇപ്പോഴും nusaiba തന്നെയാണ്. തൻ്റെ വീട്ടിലെ ജോലിക്കാരനായ ലത്തീഫിൻ്റെ മകൾ സുന്ദരിയായ nusaiba. അതെ, അവളെ മുമ്പ് കണ്ടിട്ടുണ്ട്. പിന്നീട് മജീദാണ് ആ ഒരു കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞത്. ആജിയരെ, നിങ്ങൾ ആ കുട്ടിനെ കണ്ടില്ലേ? ആ പെണ്ണിനിപ്പോൾ കല്യാണം ഒഴിവാക്കിയില്ലേ? രണ്ടാം ഘട്ടമായി നിൽക്കല്ലേ? ആ, അത് കേട്ടിട്ടാണ് ഹുസൈനാജിക്ക് ഒരു ബോധോദയം ഉണ്ടായത്. ആഹാ, അങ്ങനുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മളറിഞ്ഞില്ലല്ലോ. എന്നാ പിന്നെ മജീദെ ഒന്നും നോക്കണ്ട, വേഗം കാര്യങ്ങളാണ് അന്വേഷിച്ചൂട്. അങ്ങനെയാണ് നുസൈബയുടെ കാര്യം ഹുസൈനാജി അറിഞ്ഞത്. വളരെ ചെറുപ്പത്തിൽ കണ്ടിരുന്നു. പക്ഷേ വലുതായതിനു ശേഷം ഹിജാബ് ധരിച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ അവളെ ആർക്കും കാണാൻ സാധിക്കില്ലായിരുന്നു. അങ്ങനെയാണ് ഷമ്മാസ് നുസൈബയെ പരിചയപ്പെടുന്നത്. എന്തൊക്കെയായാലും ഷമ്മാസുമായുള്ള നിക്കാഹ് പെട്ടെന്ന് തന്നെ നടക്കണമെന്ന് ആഗ്രഹമായിരുന്നു നുസൈബക്കും. കാരണം മറ്റൊന്നുമല്ല, ഇയാളെ പേടിച്ചിട്ട് തന്നെ. അയാൾ വഴിയിൽ തടയുക, വണ്ടിയിൽ കയറാൻ പറയുക എന്നുള്ള രീതിയിലുള്ള ഉപദ്രവങ്ങളും കാര്യങ്ങളും ഭീഷണിപ്പെടുത്തലും എല്ലാം ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് പേടിയാണ്. ഇതുവരെ അല്പം സമാധാനമുണ്ടായിരുന്നു. ഇപ്പോളതാ അയാൾ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ഭീതി. ഷമ്മാസിനെ കുറിച്ച്, തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെക്കുറിച്ച്. അങ്ങനെ അങ്ങനെ എല്ലാവരെയും വെറുതെ വിടില്ലെന്ന് എന്നോടന്ന് പറഞ്ഞ ആ ഒരു വാക്കുകൾ സത്യം പറഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു ഭയമാണ്. പഠിച്ചോനെ, എന്തപ്പം ഞാൻ ചെയ്യുക? അവളുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം തകർത്തെറിയുമോ അയാൾ എന്നുള്ളൊരു ഭീതി അവൾക്ക് നന്നായുണ്ട്. ഉപ്പയുടെ ഫോണിലേക്കതാ ഒരു കോള് വരുന്നു.
ആരപ്പത്? ഉപ്പതാ ഫോൺ എടുക്കുന്നു. മജീദോ? ഹലോ, ആ ലത്തീഫക്ക, എന്തൊക്കെയാ നിങ്ങളെ വർത്താനം? അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണ്. ആ മോളെ കാര്യം ഇപ്പം എന്തായി? ഓളെ പഠിത്തമൊക്കെ കഴിഞ്ഞോ? ആ പഠനമൊക്കെ കഴിഞ്ഞു. എന്തിയേ? അല്ലേ ഒന്നുമില്ല, കാര്യപ്പെട്ടൊരു കാര്യം സംസാരിക്കാനേനോ. എന്ത് കാര്യം? ഒന്നുമല്ലേ, അന്ന് നമ്മൾ പറഞ്ഞ കേസ് തന്നെ. ഞാൻ പറഞ്ഞല്ലോ ഹുസൈനാജിൻ്റെ മോൻ ഗൾഫിൽ നിന്ന് വന്നിക്കണ്, അത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടേ പണ്ട് പറഞ്ഞില്ലേനോ ആ ഒരു സംഭവം. പിന്നെ നിങ്ങളെന്തിനാ ആ ഒരു വിഷയമായിട്ട് ഇങ്ങോട്ട് വന്നത്? ഞാൻ എൻ്റെ മോളെ വേറെ കെട്ടിക്കാൻ തീരുമാനിച്ചിക്കണ്, അത് നിങ്ങളോട് പറഞ്ഞതല്ലേ? അതേ കല്യാണമൊക്കെ റെഡി ആയിക്കണ്, ഇനിയിപ്പോൾ ഒന്നും ഒരു ആലോചനയായിട്ട് നിങ്ങൾ വരണ്ട കേട്ടോ, നിങ്ങളിതൊന്നും മുടക്കാൻ നിൽക്കല്ലേ. ഉപ്പ ധൈര്യത്തോടെ പറഞ്ഞു. പൊന്നാര ലത്തീഫാക്ക, നിങ്ങളേ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. മൂപ്പരെ മോൻ ഗൾഫിൽ നിന്ന് വന്നിക്കണ് നിങ്ങളെ മോളെ കെട്ടാൻ വേണ്ടിയിട്ട്. അന്ന് പറഞ്ഞു വെച്ച വാക്കുകൾ മറന്നോ? മജീദേ പ്ലീസ്, ദയവായി പ്രശ്നം ഉണ്ടാക്കാതെ ഒന്ന് ഒഴിഞ്ഞു പോകണം. ഒരിക്കലും എൻ്റെ ഒരു വിവാഹാലോചന ഇവിടെ ഇനി വേണ്ട. ഇവിടെ ഒക്കെ റെഡിയാണ്. എൻ്റെ കുട്ടിക്കുള്ളത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിക്കണ്. ഇനി ഒന്നും നോക്കാനില്ല. ഇനി ഈ ഒരു വിഷയം പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കും വേണ്ട. പെട്ടെന്നതാ ഹുസൈനാജി ആ ഫോൺ വാങ്ങുന്നു. ഹലോ ലത്തീഫേ, എന്താപ്പോ എൻ്റെ കഥ? ഹുസൈനാജിയുടെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ നുസൈബയുടെ ഉപ്പാക്ക് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. എന്താ ഇജ്ജ് മിണ്ടാത്തത്? അതേ ചെറുക്കൻ വന്നിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നീ ചിന്തിക്കണ്ട. എന്താ ആചാര്യ നിങ്ങളീ പറയണത്? എൻ്റെ മോളെ നിക്കാഹ് ഇവിടെ ഉറപ്പിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ബന്ധം ഇവിടെ വേണ്ട, ഇവിടൊക്കെ ഉള്ളതയക്കണ്. ലത്തീഫ് എജ്ജ ആലോചിച്ചിട്ട് തന്നെയാണോ സംസാരിക്കണേ? ഏ കളിക്കണത് ആരോടാ നോക്കണം കേട്ടോ. ആലോചിച്ചിട്ട് നല്ലോ ഒന്ന് ആലോചിച്ചോ, മോളോട് കൂടെ ഒന്ന് പറഞ്ഞ് ആലോചിച്ചോ, മോളോട് ചോദിച്ചു നോക്ക് എല്ലാം ഒന്ന് നല്ല മട്ടത്തിന്, അതിനനുസരിച്ച് ഇങ്ങോട്ട് വിളിക്ക്. എൻ്റെ പ്ലാനിങ് എന്താ? ആചാര്യേ നിങ്ങൾ ദയവായി ഒന്ന് ഒഴിഞ്ഞു പോകണം. അതായത് എൻ്റെ മോളെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്, എൻ്റെ മോളെ നിക്കാഹ് ഉറപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നിങ്ങൾ ദയവായി അതൊന്ന് ശല്യപ്പെടുത്തരുത്, നിങ്ങളിത് ഇല്ലാതെ കൊളാക്കരുത് ദയവായി. എൻ്റെ കുട്ടിക്കൊരു ജീവിതം ഉണ്ടാകണേ ഉണ്ടായിക്കോട്ടെ. ഓളെ ഒന്നാമത്തെ ജീവിതം തന്നെ അങ്ങനെ ആയിപ്പോയി, രണ്ടാമത്തത് ഇപ്പോൾ അങ്ങനൊരു അവസ്ഥയിൽ എൻ്റെ കുട്ടി നല്ല രീതിയിൽ എത്തിക്കണിപ്പോൾ. ഇനി ദയവായി നിങ്ങളെ ഒന്ന് കൊളാക്കരുത്, മുടക്കി പോവരുത്. എൻ്റെ ഹൃദയം അത്രക്കും തേങ്ങി നിൽക്കുകയാണ്. പടച്ചോ അങ്ങോട്ട് പൊറുക്കൂലട്ടോ എൻ്റെ കുട്ടീൻ്റെ കല്യാണം എങ്ങാനും നിങ്ങൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ. ലത്തീഫെ, എന്നോട് ഞാൻ മര്യാദക്ക് മാന മര്യാദക്കാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മോന് വരും എൻ്റെ മോളെ കെട്ടുന്നുള്ള കാര്യം അന്നേ ഇവിടെ പറഞ്ഞേക്കണ്. പിന്നെ അതിൻ്റെ മേലെ പിജന്തിന് വേറൊരു ആലോചനയായിട്ട് വന്നത്?
അതേ, ഞാനൊരു ആലോചന ഉണ്ടാക്കിയതല്ല, എൻ്റെ കുട്ടീനെ ചോദിച്ച് ഇങ്ങോട്ട് വന്നതാണ് ആൾക്കാർ. ആഹാ, ആൾക്കാർ വന്നതില്ലേ, ആൾക്കാർ വന്നത് ഇജ് ഇന്നെ അങ്ങനെ പറഞ്ഞ് പറ്റിച്ചല്ലേ? എൻ്റെ മോളും ആ മൊബൈൽ കടയിലത്തെ ആ ചെക്കനും കൂടി പ്രേമിച്ചതല്ലടാ. ഏ, ഓല് തമ്മിൽ വർത്താനം പറയണതും കാട്ടിക്കൂട്ടണൊക്കെ നമ്മൾ കാണായിട്ടല്ല, എന്നാലും ഞാൻ ആ ഭാഗം കണ്ട് വിടുകയാണ്. അതേ, എൻ്റെ മോൾ എന്താ സാധനം ചിട്ടിക്കജ്? എൻ്റെ മോള് ചില്ലറ സാധനം എന്നല്ല, ആ മൊബൈൽ കടയിലത്തെ ചങ്ങായിനായിട്ടാണ് എപ്പോഴും ഓളെ കളി. അതിപ്പോൾ ഇവിടെ നാട്ടിൽ അറിയാത്തത് ഇപ്പോൾ ആർക്കാ ഉള്ളത്? എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടണത്? മുഖം മൂടി കുറേ ഇട്ട് നടന്നുകൊണ്ടേ കുട്ടികൾ നന്നാണെന്നില്ല, മനസ്സ് നന്നാണം. ഹാജിയരെ, നിങ്ങളുടെ കുട്ടീനെ കൊണ്ട് അനാവശ്യം പറയരുതിട്ടാ. ഹാജിയരെ ഒന്നും ഞാൻ നോക്കൂല. അതേ, എൻ്റെ കുട്ടി അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യുന്നോളല്ല ഓള്. ഓ പിന്നെ അതിപ്പോൾ ഇവിടെ അറിയാത്തത് ആരുമില്ല. മജീദിൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ് ഓല് രണ്ടാളും എവിടേക്ക് പോണതും വരുന്നതും. അങ്ങനെയൊക്കെ എത്ര നടന്നിക്കണ്. ഇജിപ്പോഴല്ലേ അറിയണുള്ളൂ. നാടൊട്ടുക്ക് പാട്ടാണ് എൻ്റെ മോളെ കള്ള് കള്ളത്തരങ്ങൾ. അതാ മൊബൈൽ കടയിലത്തെ ചെക്കനെ കൊണ്ട്. പിന്നെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് ആ ബന്ധത്തിനും അങ്ങനെ അതിനെന്തിനും നിൽക്കാൻ നിൽക്കണ്ട. ആ കുട്ടീനെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് ഓൻ അങ്ങനെയൊക്കെ ഓരോ പണി എടുക്കണത്. അതിമൊക്കെ വല്ലാതെ പോണ്ടട്ടോ. ഇനിയും എൻ്റെ മോള് ഒരുപാട് കഷ്ടപ്പെടും, അതിന് നിൽക്കണ്ട. എൻ്റെ വാക്ക് എടുത്തോ വേണമെങ്കിൽ. അതൊക്കെ ഉണ്ടെങ്കിലേ മോളോട് മനസ്സ് ഉണ്ടെങ്കിൽ മറക്കാൻ പറയും. എന്നിട്ട് വേഗം നമുക്ക് വേഗം നിക്കാഹിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കുക. എൻ്റെ മോൻ ഇവിടെ എത്തിക്കണേ. എന്താ എനിക്കൊരു മുണ്ടാട്ടല്ലേ ലത്തീഫേ? ഇജ്ജ് ഒരു കാര്യം മറക്കണ്ടട്ടാ, ഇവിടെ നിന്നാണ് ഇജ്ജ് വളർന്നത്, അത് മറക്കണ്ട. എൻ്റെ മക്കളും എൻ്റെ കുട്ടികളും എൻ്റെ പെണ്ണുങ്ങളും ഒക്കെ എല്ലാത്തിനുള്ളത് ഇവിടുന്നാണ് കിട്ടേണ്ടത്. ആ കാര്യം ഞാൻ മറക്കണ്ട. അങ്ങനൊരു അവസ്ഥ എനിക്ക് ഇനിയും വരും. പിന്നെ മോളോടേ മറ്റൊരെണ്ണം മറക്കാൻ പറഞ്ഞേക്ക്. കൂടുതലേ ഓനായിട്ട് ഇനി കൊഞ്ചി കൊയ്യാനും പഴയ പോലെ കറങ്ങി നടക്കാനും നിൽക്കണ്ടെന്ന് പറഞ്ഞാളാ. പറഞ്ഞില്ലെന്ന് വേണ്ട, പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വിളിക്ക്. ഹുസൈനാജി അതാ ഫോൺ കട്ട് ചെയ്യുന്നു. ഉപ്പാക്ക് സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വരുന്നു. പടച്ചോനെ, ഒരു ഷെയ്ത്താൻ തന്നെയാണല്ലത്. ആ ഒരു ഷെയ്ത്താൻ അതാ വീണ്ടും ഇറങ്ങിക്കണ്. ഉപ്പയുടെ ഫോണിലേക്ക് വന്ന ആ ഒരു സംസാരം അതാ നുസൈബയും ഉമ്മയും കുറേശ്ശെ പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തേക്കാ, എന്താണ് അയാൾ പിന്നെ വിളിച്ചോ? ആദ്യം മജീദ് വിളിച്ചു, പിന്നെ അയാളെടുത്ത് പറയണ കേട്ടില്ലേ? നിങ്ങൾ കേട്ടോ? ഉപ്പ, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഉപ്പ, സത്യമായിട്ടും. ഷിഫയോട് ചോദിച്ചാൽ അറിയാം, അവളാണ് എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അത് ഞാൻ ഒന്നും ഞങ്ങൾ ഇതുവരെ തെറ്റായിട്ട് ചെയ്തിട്ടില്ല. വീട്ടിൽ അതൊക്കെ പറയുകയും ചെയ്തു ഉപ്പ, സത്യമായിട്ടും. ഉപ്പാൻ്റെ കുട്ടി തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാലോ. ഉപ്പ അവളെ അതാ നെഞ്ചോട് ചേർക്കുന്നു.
ഉപ്പ, എനിക്കറിയാം, സമ്മതിക്കൂല, ഒരിക്കലും സമ്മതിക്കൂല. അതിനുവേണ്ടി ഹുസൈനാജ് ഒരിക്കലും സമ്മതിക്കില്ല. ഷമ്മാസിൻ്റെ കൂടെ തന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, അതെനിക്കറിയാം. ഷമ്മാസിനെ അപകടപ്പെടുത്തിയതൊക്കെ അയാൾ തന്നെയാണ്, വേറെ ആരുമല്ല. ഉപ്പ, എൻ്റെ ഉപ്പയോട് ഞാൻ കേണപേക്ഷിക്കുകയാണ്, വേണ്ടപ്പാ, കല്യാണമൊന്നും വേണ്ട, ഞാനിങ്ങനെ ജീവിച്ചോളാം. എന്നെ സമ്മതിക്കില്ല ജീവിക്കാൻ. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ തന്നെ ഷമ്മാസിനെയും എന്നെയും വെച്ചേക്കില്ല, അതുറപ്പുണ്ട്. മോളെ, അങ്ങനെ നീ പറയല്ലേ. ഉപ്പാക്കും ഉമ്മാക്കും സങ്കടം. ഉമ്മ പറഞ്ഞു, മോളെ, അങ്ങനെയാണെങ്കിൽ അയാൾ തന്നെ മതിയല്ലോ എല്ലാത്തിനും. എന്തപ്പോ ഇങ്ങനൊരു ക്രിമിനൽ പഠിച്ചോനെ ഈ ദുനിയാവില്? ഇത്ര വയസ്സായിട്ടും അയാൾക്കൊന്നും പറ്റണമില്ല. എന്താ റബ്ബേ കാട്ടുക? അയാളെ മോനെ കൊണ്ട് കെട്ടിക്കണമെന്നോ? ഉമ്മ, അതൊരിക്കലുമില്ല, അത് വെറുതെ പറയണ്. ഉപ്പ, സത്യമായിട്ടും ഒരിക്കലും അവന് അസ്കർ, ഹേയ്, അവനങ്ങനെ ചെയ്യില്ല. അവനെന്നെ കണ്ടിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെ അവനെന്നെ കെട്ടുക? വെറുതെ പറയണപ്പാ, അയാൾക്ക് വേണ്ടിയിട്ടാണതൊക്കെ. ആ മോൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഉമ്മ, ആ മോൻക്ക് ഇഷ്ടമുള്ളത് പിന്നെ ഷിഫയോടാണ്, അല്ലാതെ ഒരിക്കലും എന്നെ അയാൾ കെട്ടണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണുപ്പാ. ഉമ്മ, സത്യമായിട്ടും ഒരിക്കലും അസ്കർ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. വേണമെങ്കിൽ ആ ഉമ്മയോടൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം, അവരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇയാളുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല. അതെ, മോൻക്കെന്ന പേരിൽ നിക്കാഹ് കഴിച്ച് മോനെ കൊണ്ടൊരു പക്ഷെ നിർബന്ധിച്ച് നിക്കാഹ് കഴിപ്പിക്കുമായിരിക്കും. എന്നിട്ട് വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോവുക. മോൻ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വേണ്ട, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അയാൾ അത്രക്ക് മോശമാണ് ആള്. ഉമ്മ, ഉപ്പ, എനിക്ക് കല്യാണം വേണ്ടപ്പാ. ആരും എന്നെക്കൊണ്ട് കഷ്ടപ്പെടേണ്ട. ഒരാളും ഒരാൾക്കും എന്നെക്കൊണ്ടൊരു വിപത്തും വരാൻ പാടില്ല. മോളെ, എന്ന് കരുതിയിട്ട് അവനെ ഉപേക്ഷിക്കണമെന്നാണോ ഈ പറയണത്? ഉമ്മ ചോദിച്ചു. ഉമ്മ, അവൻ്റെ ജീവിതം നമ്മളെക്കൊണ്ട് കഷ്ടപ്പെടാൻ പാടില്ലല്ലോ. ആ ഉമ്മയുടെ പ്രിയപ്പെട്ട മോനാണ് അവർ. എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ആ ഉമ്മയുടെ ശാപം വരെ ഏൽക്കാൻ ചാൻസ് ഉണ്ട്. വേണ്ട, അവർ എങ്ങനെയെങ്കിലും വേറെ ഏതെങ്കിലും പെണ്ണിനെ നോക്കിക്കോട്ടെ. ഒരിക്കലും ഞാനൊരാൾക്ക് ഭാരമായിട്ട് പോകുന്നില്ല. അതിനയാൾ സമ്മതിക്കില്ല, അതുറപ്പുണ്ട്. എനിക്ക് ഷമ്മാസിനോട് എങ്ങനെയെങ്കിലും പറയണം. പറഞ്ഞിട്ട് ഞാൻ ഒഴിയാണ് ഇതിൽ നിന്ന്. എനിക്ക് വേണ്ട വിവാഹ ജീവിതം എന്നുള്ളത്, എനിക്ക് വേണ്ടപ്പാ. കഴിയില്ല, ഒരിക്കലും സമ്മതിക്കില്ല അയാൾ, ഉറപ്പുണ്ട്. മോളെ, എൻ്റെ കുട്ടി എന്തേ പറയണത്? ഹേയ്, ഓൻ അത്രക്കാരനൊന്നല്ല, ഓൻ നല്ല കുട്ടിയാണ് ഷമ്മാസ്. ഇനി നീ ഒഴിയാന്ന് പറഞ്ഞാലോ അവനതിന് സമ്മതിക്കില്ല. എങ്ങനെയടി നിന്നെ ഇത്രയും സ്നേഹിക്കുന്ന അവനോട് നീ നിനക്ക് അങ്ങനെ പറയാൻ തോന്നണത്? അങ്ങനെ പറയാൻ പാടുണ്ടോ മോളെ? അങ്ങനെയൊന്നും പറയല്ലേ പൊന്നു മോളെ. പഠിച്ചോണ്ടല്ലോ ഞമ്മളൊപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാകും.
ഒന്നിനും പറ്റൂലെങ്കിൽ ഞാൻ കൊണ്ടാക്കിത്തരാം ഓൻ്റെ വീട്ടിക്ക്. ഉപ്പ സങ്കടത്തോടെ അത് പറഞ്ഞു. എന്നിട്ട് അവിടെ വെച്ച് നിക്കാഹ് ചെയ്യാം, അതായിരിക്കും നല്ലത്. പിന്നെ എൻ്റെ കുട്ടി പുറത്തിറങ്ങണ്ട, അവിടെ നിന്നോ. ഉപ്പ, എങ്ങനെ പുറത്തിറങ്ങാതെ എങ്ങനെ ജീവിക്കാൻ കഴിയും? ഉപ്പ, ഞാൻ ഇറങ്ങിയില്ലെങ്കിലും അവൻ ഇറങ്ങുമല്ലോ. എന്തൊക്കെ തന്നെയായാലും സംഭവം എൻ്റെ നിക്കാഹ് കഴിഞ്ഞാൽ അയാൾ അറിയുന്നുള്ള കാര്യം ഉറപ്പാണ്. പലരും ഒറ്റിക്കൊടുക്കാനുണ്ടാവും. അതുമല്ല പിന്നെ അതിൻ്റെ കൂടെ നടക്കണ മജീദ് തന്നെ പോരെ, നാട്ടിലെ എല്ലാ വിവരങ്ങളും കാര്യങ്ങളും അയാൾക്കറിയാം. ഉമ്മ പാവാണ് ഷമ്മാസ്. എനിക്ക് ഷമ്മാസിനെ അത്രക്കും ഇഷ്ടമാണ് ഉമ്മ. എന്താണെന്നറിയില്ല, അത്രക്കും ഇഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് അവൻ്റെ അവൻ ജീവിക്കുന്നത് എനിക്ക് കാണണം. ഒരിക്കലും അവൻ അപകടം പറ്റുന്നതും മരിക്കുന്നതും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ലുമ്മ. സത്യമാണ് ഞാൻ പറയുന്നത്. ഉമ്മക്കും ഉപ്പക്കും വല്ലാത്ത സങ്കടം. nusaiba അയാൾ പറഞ്ഞത് ഓരോന്നോർത്തു. അവനെ എങ്ങാനും നീ കെട്ടിയിട്ടുണ്ടെങ്കിലേ പിന്നെ കാണില്ല അവനെ, വെച്ചേക്കില്ല. പിന്നെ എൻ്റെ ബാപ്പി എൻ്റെ പെരക്കാരൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ ഞാൻ ശരിയാക്കും, ഇജ്ജ് നോക്കിക്കോ. ഷമ്മാസിനെ കെട്ടിയാൽ അതൊക്കെ സംഭവിക്കും എന്ന് നുസൈബക്ക് അറിയാം. കാരണം അയാൾ പറഞ്ഞാൽ അത് ചെയ്യുന്ന ആളാണ്. അത്രക്കും ഒരു ക്രിമിനലാണ് അയാൾ. നുസൈബക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. പഠിച്ചോനെ, ഷമ്മാസിനൊന്ന് വിളിച്ചാലോ, ഒന്ന് വിളിച്ച് കാര്യം പറഞ്ഞാലോ? എന്നാൽ പഠിച്ചോനെ എന്താ ഞാൻ ചെയ്യുക എനിക്കറിയുന്നില്ല. ഷമ്മാസിനെ ഒഴിവാക്കാനും വയ്യ. അല്ലാ, അത്രക്കും സ്നേഹം തന്ന ആളാണ് എനിക്ക് ഷമ്മാസ്. എൻ്റെ ജീവിതം പച്ച പിടിച്ചത്, അതല്ലെങ്കിൽ ഒരാണിൻ്റെ സ്നേഹം എന്താണെന്നറിഞ്ഞത് ഷമ്മാസിലൂടെയാണ്. ഹിജാബി, നീ വിഷമിക്കണ്ട, നിന്നെ ഞാൻ സംരക്ഷിക്കും എന്നുള്ളൊരു വാക്ക്, ആ ഒരു വാക്ക് എനിക്ക് ഏറ്റവും ബലമുള്ളതായി തോന്നി. സത്യം പറഞ്ഞാൽ വളരെയധികം ചിതല് പിടിച്ചു കിടന്ന എൻ്റെ മനസ്സും എൻ്റെ ശരീരവും എല്ലാം ഉണർത്തിയത് അവനാണ്, എൻ്റെ ഷമ്മാസ്. ഷമ്മാസാണ് എനിക്ക് സ്നേഹവാക്കുകൾ തന്നത്. ആദ്യം ഷിഫയിലൂടെ, പിന്നെ നേരിട്ട്. സത്യം പറഞ്ഞാൽ ഷമ്മാസ് വന്നതിന് ശേഷമാണ് ജീവിക്കണം എനിക്ക് എന്നുള്ളൊരു തോന്നൽ തോന്നിയത്. വീണ്ടും ഒരു ദാമ്പത്യ ജീവിതം കൊതിച്ചതും അത് ഷമ്മാസ് വന്നതുകൊണ്ടാണ്. പഠിക്കുവാനുള്ള ആത്മവിശ്വാസവും എല്ലാം നേടിത്തന്നത് ഷമ്മാസാണ്. കാരണം എനിക്ക് ഫൈസൽ ഒഴിവാക്കിയപ്പോൾ തന്നെ എൻ്റെ ജീവിതമാകെ മരവിച്ച പോലെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരു യന്ത്രം കണക്കെ ഞാൻ പഠിക്കാൻ പോവായിരുന്നു. പലതും പഠിക്കില്ല, പഠിക്കാൻ കഴിയില്ല. ഞാൻ വിചാരിക്കും എന്തിന്, ഭർത്താവ് ഉപേക്ഷിച്ച ഒരു പെണ്ണ്, ഒരു വിധവയെ പോലെ കഴിഞ്ഞിരുന്ന ഞാൻ, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു പഠിച്ചോനെ എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത്. പക്ഷേ ഷിഫയുടെ സാന്നിധ്യത്തിൽ ഷമ്മാസ് അത് എന്നോട് പറയുകയായിരുന്നു. ഷമ്മാസിന് ഇഷ്ടമുള്ള കാര്യം എന്നോട് ഷിഫ പറഞ്ഞു. അതിനുശേഷമാണ് ജീവിതത്തിലേക്ക് ഞാൻ പതുക്കെ സന്തോഷത്തോടെ നടന്നെടുക്കാൻ തുടങ്ങിയത്. എൻ്റെ മരവിച്ച ശരീരവും മനസ്സും ഉണർത്തിയത് അത് ഷമ്മാസായിരുന്നു. ഒരിക്കലും ഇനി ഭർത്താവിൻ്റെ കൂടെ ഒരു ജീവിതം വേണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഷമ്മാസിൻ്റെ ആ ഒരു വാക്കുകളും സാന്ത്വന മൊഴികളും കേട്ടപ്പോൾ അറിയാതെ അതിൽ അലിഞ്ഞു പോയി, അറിയാതെ സ്നേഹിച്ചു പോയി ഷമ്മാസിനെ ഒരുപാട് ഒരുപാട്. അവൻ്റെ ആ ഒരു സൽസ്വഭാവവും നല്ല ദീനീബോധവും കാര്യങ്ങളും എല്ലാം കൊണ്ട് അവനിൽ ഞാൻ ആകൃഷ്ടനായി. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ അള്ളാഹുവെ ഹൈറായൊരു ഇണയെ എനിക്ക് നീ നൽകുമല്ലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു വാക്കുകൾ അതെൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് പിടിച്ചുലച്ചു. പടച്ചോനെ, എന്താ ഞാൻ ചെയ്യുക? എനിക്കൊരു പക്ഷേ നീ ദാമ്പത്യ ജീവിതം വിധിച്ചിട്ടുണ്ടാവില്ല. ഫൈസൽക്കയുടെ കൂടെയുള്ള ജീവിതം അതങ്ങനെയായി. ഷമ്മാസിൻ്റെ കൂടെ ജീവിക്കാൻ നിൽക്കുമ്പോഴേക്കും ഇതാ ഒരാൾ എതിർക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അഥവാ കല്യാണം കഴിച്ചാൽ വെച്ചേക്കില്ല എന്ന്. പിന്നെന്താ, അഥവാ ആകാംക്ഷയോടെ സന്തോഷത്തോടെ നിക്കാഹെല്ലാം കഴിഞ്ഞ് ഞാൻ ഷമ്മാസിൻ്റെ അടുക്കിലേക്ക് എത്തുമ്പോൾ ഒരു പക്ഷേ ഷമ്മാസിനെ പിന്നീട് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഹുസൈനാജിയുടെ ശിങ്കിടികളുടെ ഇടയിലെങ്ങാനും പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? വെച്ചേക്കില്ല, ഉറപ്പാണ്. അയാൾ ജയിലിൽ കയറിയാലും പെട്ടെന്നിറങ്ങും. കാരണം അയാൾക്ക് പൂത്ത പണമുണ്ട്, വാരിയെറിയാം. അതുകൊണ്ട് തന്നെ. പക്ഷേ എനിക്ക് ഷമ്മാസിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പഠിച്ചവനെ ജീവിതം? ആ ഉമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഉമ്മ വിചാരിക്കില്ലേ ഈ പെണ്ണിനെ കൊണ്ട് എൻ്റെ കുട്ടിയെ നഷ്ടപ്പെട്ടു എന്ന്? അതുകൊണ്ട് എന്നും ഷമ്മാസ് ജീവിക്കണം. ഞാൻ മരിച്ചിട്ടേ മരിക്കാൻ പാടുള്ളൂ. ഷമ്മാസ് അവന് നല്ല രീതിയിൽ ജീവിക്കണം ഈ ദുനിയാവിൽ, യാതൊരു കുഴപ്പമില്ലാതെ. അതിനൊരു തടസ്സമാകാതെ ഞാൻ നിന്നോളാം. ഒരിക്കലും ഷമ്മാസിൻ്റെ കൂടെ ഞാൻ ജീവിക്കുന്നില്ല അല്ലാ, വേണ്ട. എന്തിനാ? അവൻ ഈ ഭൂമിയിൽ സുഖത്തോടെ ജീവിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ മാത്രം മതി. എനിക്ക് വിവാഹമേ വേണ്ട, സമ്മതിക്കില്ല. അയാൾ അയാൾ എന്നെ കൊണ്ടുപോകും എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ഒരിക്കലും ഹേയ്, ഞാൻ ഷമ്മാസിന് ഒരു ശല്യമായിട്ട് പോകുന്നില്ല.
അവൻ്റെ ഭാര്യയായി ഞാൻ കടന്നു വന്നാൽ പിന്നെ അയാൾക്ക് നിൽക്കപ്പുറതി ഉണ്ടാവില്ല. ഞാൻ വിചാരിച്ചത് മറ്റൊരാൾ എടുക്ക്, ഹേയ് അതിനെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഒന്നിനും മടിക്കില്ല. പടച്ച റബ്ബേ, ഞാനിതാ എല്ലാം ഉപേക്ഷിക്കുന്നു. എൻ്റെ മനസ്സിലുള്ള എല്ലാ സ്നേഹവും എല്ലാം ഞാൻ ഉപേക്ഷിക്കുകയാണ്. ഷമ്മാസ്, നീ എൻ്റെ ബ്രദറിനെ പോലെയാണ്. നിന്നെ ഞാൻ എൻ്റെ ബ്രദറിനെ പോലെ കണ്ടോളാം. എനിക്ക് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും പിറക്കാതെ പോയ എൻ്റെ ഒരു ആങ്ങളെയായിട്ട് നിന്നെ ഞാൻ കൊണ്ടോളാം. ഒരിക്കലും ഒരു ഭർത്താവായി ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം അത് എനിക്ക് അർഹതയില്ല ഷമ്മാസ്. nusaiba ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. ആ ദിവസം ഷമ്മാസിനെ ഒന്ന് വിളിക്കണമെന്ന് അവൾക്ക് തോന്നുകയാണ്. ഉമ്മയും ഉപ്പയും ഒന്നൊഴിഞ്ഞിട്ട് മെസ്സേജ് അയച്ചാലോ? അത് വേണ്ട, നേരിട്ട് പറയാം. അല്ലാതെ പാവം ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് എനിക്ക് വേണ്ടി. എൻ്റെ ഹിജാബി എന്ന് പറഞ്ഞിട്ടാണ് ഷമ്മാസ് പാവം. അല്ലാ, എനിക്ക് സഹിക്കാൻ കഴിയണില്ല, അത്രക്കും ഇഷ്ടമാണ് എനിക്ക് ഷമ്മാസിനെ. എന്തെന്നറിയില്ല, വല്ലാത്തൊരിഷ്ടം. ആ ഒരു ഇഷ്ടം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല റബ്ബേ. പക്ഷേ ആ ഒരു ഇഷ്ടം ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്നെനിക്കറിയാം. അതിന് സമ്മതിക്കില്ല. എൻ്റെ ഷമ്മാസ് എന്നും എനിക്ക് ഒരു പരിക്കുമില്ലാതെ ജീവനോടെ കാണണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഷമ്മാസിൻ്റെ ആ ഒരു സ്നേഹം ഞാൻ അവനോട് തുറന്ന് പറയാണ്, ഷമ്മാസ് നമുക്ക് പിരിയാടാ, അല്ലാതെ നമ്മൾ ജീവിക്കാൻ സമ്മതിക്കില്ല. നുസൈബയുടെ സങ്കടം നിർത്തിയിട്ട് നിൽക്കുന്നില്ല. അവളാകെ സങ്കടപ്പെടുകയാണ്. അവൾ ഓരോന്ന് ആലോചിക്കുകയാണ്. ഉമ്മ അങ്ങോട്ട് വന്നു. മോളെ, നീ എന്താ ഇങ്ങനെ കരയുന്നത്? ഒന്നുമില്ലമ്മ, ഷമ്മാസ് രക്ഷപ്പെടട്ടെ. എന്നെക്കൊണ്ടൊരിക്കലും ഷമ്മാസിന് ഹേയ് വേണ്ട ഉമ്മ. ഇനി ഷമ്മാസിന് ഒരു വിഷമം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ. എന്താ മോളെ? ഉമ്മ, ഷിഫയുണ്ടല്ലോ, അവളെ കെട്ടിക്കോട്ടെ. അവന് അങ്ങനെയെങ്കിലും അവരെങ്കിലും സന്തോഷിക്കട്ടെ, അങ്ങനെയെങ്കിലും ആ വിഷമം തീരാൻ വേണ്ടിയിട്ട്. മോളെ, നീ എന്തേ പറയുന്നത്? ഷിഫ അത്തരക്കാരിയൊന്നുമല്ല കേട്ടോ. ഏ ഒരേ ഒരിക്കലും അവളെ കൂട്ടുകാരിയെ ചതിക്കില്ല. ഉമ്മ, ചതിയല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കൊടുക്കുകയാണ്. എൻ്റെ ഷമ്മാസിനെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഉമ്മ, അത്രക്കും ഇഷ്ടമാണ്. എൻ്റെ ഷമ്മാസിനെ ഞാൻ കൊടുക്കുകയാണ് അവൾക്ക്. അവളെടുത്തോട്ടെ. അവൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്ത പെണ്ണാണ്. അവൾ ജീവിച്ചോട്ടെ അവൻ്റെ കൂടെ, അതായിരിക്കും നല്ലത്. അങ്ങനെയെങ്കിലും ഷമ്മാസിന് നല്ലൊരു ജീവിതം കണ്ടു കിട്ടിയാൽ മതി. ഷിഫ നല്ല പെൺകുട്ടിയാണ്, ഒരു കുഴപ്പമില്ല അവളടുത്ത്. അത്യാവശ്യത്തിന് ദീനീബോധവും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ് ഷിഫ. ഒരിക്കലും അവൾ മോശമല്ല ഉമ്മ, സത്യമായിട്ടും ഞാനിങ്ങനെ അങ്ങ് ജീവിച്ചോളാം. ഇനി ഞാൻ എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് പഠിക്കാൻ പോകും. പഠിക്കാൻ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരുപാട് പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കണം. അങ്ങനെ ഒരു ചാരിറ്റി രീതിയിൽ ഞാൻ ജീവിച്ചോളാം. അല്ലാതൊരിക്കലും എനിക്ക് വിവാഹം നടത്താൻ പറ്റുമെന്ന് തോന്നണില്ല. ആ കിളവനുള്ളിടത്തോളം കാലം അതിനെനിക്കുള്ള ഭാഗ്യം ഉണ്ടാവില്ല, അതുറപ്പുണ്ട്. മോളെ, എൻ്റെ കുട്ടി ഇങ്ങനെ കരയല്ലേ? എന്താ മോളെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സങ്കടപ്പെടണേ? എന്താ പഠിച്ചോനെ ചെയ്യുക? കുറച്ച് സൗന്ദര്യം കൂടിപ്പോയാലും കേടാണ്. എൻ്റെ കുട്ടിക്ക് കുറച്ച് സൗന്ദര്യം പഠിച്ചോൻ തന്നു. അള്ളാഹുവേ, സൗന്ദര്യവും ഇത്ര ഉപദ്രവമാവോ എനിക്കറിയില്ല. മോളെ, മോള് വിഷമിക്കണ്ട, ഷമ്മാസിൻ്റെ മനസ്സൊന്നും മാറൂല. അവന് എന്തൊക്കെ തന്നെയായാലും നിന്നെ തന്നെയായിരിക്കും ഇഷ്ടം. ഉമ്മ, ഇഷ്ടം എന്നോട് തന്നെയായിരിക്കും. എനിക്ക് അദ്ദേഹത്തോടും ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അത്രക്കും ഇഷ്ടമാണ് എനിക്ക് ഷമ്മാസിനെ. ഞാൻ തുറന്ന് പറയാണ്. പക്ഷേ ആ ഒരു ഇഷ്ടം ജീവിതത്തിലൂടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം. അത് എന്തൊക്കെ തന്നെയായാലും ഉമ്മ, ഇല്ല, എനിക്ക് കിട്ടൂല ഷമ്മാസിനെ. കിട്ടിയാൽ തന്നെ അത് നഷ്ടപ്പെടുന്നു എനിക്കറിയാം. ജീവിക്കാൻ സമ്മതിക്കൂലല്ലോ. അതുകൊണ്ടുമ്മ ഞാൻ ഷമ്മാസുമായുള്ള ബന്ധത്തിൽ നിന്ന് ഒഴിയാണ്, ആ ഒരു സ്നേഹബന്ധത്തിൽ നിന്ന്. മോളെ, ഈ എന്താ ഈ പറയണത്? ഇത്രയൊക്കെ ആയി നിക്കാഹിന് കുറച്ച് നിന്നപ്പോഴാണോ ഇങ്ങനെ പറയണത്? ഉമ്മ, എനിക്കവൻ്റെ ജീവനാണ് വലുത്. എനിക്കെൻ്റെ സന്തോഷ ജീ ജീവിതം വലുതല്ലെങ്കിലും ഷമ്മാസിൻ്റെ ജീവനാണ് എനിക്ക് വലുത്. അത് സംരക്ഷിക്കൽ എൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ട് അവൻ ജീവിക്കണം എന്നും എൻ്റെ മനസ്സിലുണ്ടാവും ഒരിടത്ത് അവൻ. പക്ഷേ ഉമ്മ, ഇനി ഞാനവനെ എൻ്റെ ഒരു ഹസ്ബൻഡിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ രീതിയിൽ അവനെ കാണുന്നില്ല. അവന് ഞാനുമ്മ എൻ്റെ ഒരു ബ്രദറായിട്ട് കണ്ടോളാം. അതാകുമ്പോൾ നഷ്ടപ്പെടില്ലല്ലോ അവന്. മോളെ, ഈ എന്തൊക്കെയാ പറയണത്? അതേ ഉമ്മ, ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും പിറക്കാത്ത മോനായിട്ട്, എൻ്റെ വലിയ ആങ്ങളായിട്ട്, എൻ്റെ കാക്കയായിട്ട് പോരെ? അങ്ങനെയാകുമ്പോൾ അത് എന്നും അവനെ കാണാലോ വേണമെങ്കിൽ എന്നും. മറ്റേതുമ്മ ജീവിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ്, അതുകൊണ്ട് ഉമ്മയുടെ മകള് nusaiba അതിൽ നിന്ന് പിന്മാറുകയാണ്. വേണ്ടമ്മ, എങ്ങനെങ്കിലും ജീവിച്ചോട്ടെ ഷമ്മാസ്. മോളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഉമ്മക്ക് എന്തെന്ന് പറയാൻ കഴിയുന്നില്ല. ആകെ അന്തം വിട്ടിരിക്കുകയാണ്. പഠിച്ചോനെ, ഈ കുട്ടീൻ്റെ മനസ്സെന്താ റബ്ബേ ഇങ്ങനായത്? കുട്ടിക്ക് ഒന്നാമത്തെ കാര്യം അങ്ങനായി, രണ്ടാമത്തത് എങ്ങനെ? എന്താ റബ്ബേ, എൻ്റെ കുട്ടിക്ക് മംഗല്യഭാഗ്യം നീ വിധിച്ചിട്ടില്ലേ? പഠിച്ച റബ്ബേ, എനിക്ക് കഴിയൂലല്ലത്. ഉമ്മ അതാ പൊട്ടി പൊട്ടി കരയുന്നു. ഉമ്മ, നിങ്ങൾ കരയണ്ട.
ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല. എൻ്റെ ഇഷ്ടങ്ങൾ അങ്ങോട്ട് മാറ്റി വെക്കുക, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അങ്ങോട്ട് നീക്കി വെക്കുക. അങ്ങനെയെങ്കിലും ഒരാളെ ജീവിതം രക്ഷിക്കണം. ഷമ്മാസ് ഒരിക്കലും ഈ ഭൂലോകത്തിൽ നിന്ന് പെട്ടെന്ന് നഷ്ടപ്പെടാൻ പാടില്ല. അവനൊരു പരിക്കും ഏൽക്കാൻ പാടില്ല. ഒന്നെന്നെ എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ കിട്ടി, ഇനിയും അവന് അങ്ങനെ ആകാൻ പാടില്ല ഉമ്മ. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ സ്നേഹമില്ലായിട്ടോ ഇഷ്ടമില്ലായിട്ടോ ഒന്നുമല്ല. അവൻ ജീവിക്കണം ഇവിടെ, നല്ല റാഹത്തോടു കൂടി ഇവിടെ ജീവിക്കണം. എനിക്കതിനുള്ള ഭാഗ്യം ഏതായാലുമില്ല. അവനെങ്ങനെ ജീവിക്കട്ടെ, അവൻ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ. ഞാനുമ്മ ഈ കാര്യം ഒന്ന് ഷിഫിയോട് സംസാരിക്കട്ടെ കേട്ടോ. മോളെ, ഈ എന്തൊക്കെയാണ് ഈ പറയണത്? ഷിഫിയോട് സംസാരിക്കേ? എന്ത് ഓളെ കെട്ടണം എന്നുള്ള കാര്യമോ? എന്താ പെണ്ണേ എനിക്ക്? അതിൻ്റെ റബ്ബേ, ഈ കുട്ടി എന്തൊരു ബുദ്ധിയാ റബ്ബേ ഈ കുട്ടിക്ക് വരുന്നത്. ഉമ്മ ഒന്നും ഉണ്ടായിട്ടില്ല, ഉമ്മക്കറിയില്ല. ഷമ്മാസ് അങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ എന്തുമ്മ നമ്മൾ ജീവിച്ചിട്ട് കാര്യം? ആ ഉമ്മയുടെ മുഖത്ത് നോക്കണ്ടേ? അല്ലെങ്കിൽ ഞാൻ നേരിട്ട് ഉമ്മയോട് പറഞ്ഞോളാം. ഉമ്മയോട് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചോളാം. ഷമ്മാസിനോട് എനിക്ക് പറയാൻ തോന്നുന്നു കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അവനൊരുപാട് സങ്കടപ്പെടും, അവനൊരുപാട് കരഞ്ഞ് കരഞ്ഞ് വല്ലാതെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഉമ്മ അവനോട് ഞാൻ പറയുന്നില്ല തൽക്കാലം. ഞാൻ ഷിഫിയോടോ അല്ലെങ്കിൽ ഉമ്മയോടൊക്കെ പറഞ്ഞിട്ട് ഒന്ന് റെഡിയാക്കിക്കോളാം, അതായിരിക്കും നല്ലത്. പൊന്നു മോളെ, ഇജ്ജ് ഒന്നും കൂടി ആലോചിച്ചിട്ടോ. വേണ്ടാത്ത ഓരോന്ന് ആലോചിച്ച് കൂട്ടി ഉണ്ടാക്കി പറയാൻ നിൽക്കണ്ട. നഷ്ടപ്പെട്ടു പോയാൽ അത് വലിയൊരു നഷ്ടമാണ് നിനക്ക് ഷമ്മാസിനങ്ങ് നഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ. ഉമ്മ, എനിക്കവൻ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഹുസൈനാജി, അല്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ രണ്ടാളൊരാൾ മരിക്കണം. അല്ലാതെ ഒരിക്കലും നടക്കില്ല ഇവിടെ. അയാളിവിടെ പുറത്തിറങ്ങിയെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടതാണ്. ഉമ്മ, നിങ്ങളോടൊന്നും പറയാത്തൊരു കാര്യമുണ്ട് എനിക്ക് പറയാൻ. എന്തെനിക്കറിയോ? ഉമ്മാക്കറിയോ എന്താന്ന്? ഇല്ല. എന്തേ? ഉമ്മ എന്നോടെന്താ പറഞ്ഞെന്നോ? ഈ എങ്ങാനും ആ ഷമ്മാസിനെ കാണെ സംസാരിക്കേ ഓനെ നിക്കാഹ് കഴിക്കേ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഓനെ വെച്ചക്കൂല ഞാനിട്ടോ. ഓനെ ഈ ദുനിയാവന്നെ കാണൂല പിന്നെ. ഓനെ ഓനക്കുള്ള പണി ഞാനവിടെ കൊടുക്കും. അത് മാത്രല്ല, എൻ്റെ ബാപ്പുണ്ടല്ലോ അവിടെ, എൻ്റെ ബാപ്പാനെ എൻ്റെ പെരക്കാരെ ഞാൻ വെച്ചക്കൂല. ഈ നോക്കിക്കോ, ഓർത്ത് ആലോചിച്ച് കളിച്ചോ. ഈയേ കളിക്കണത് ഹുസൈനാജിനോടാന്നുള്ള ഓർമ്മ വേണം. അതാണ് ഉമ്മ എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ എങ്ങനെ സമാധാനത്തിൽ? പഠിച്ച റബ്ബേ, അങ്ങനെയൊക്കെ പറഞ്ഞോ അയാള്? എന്താ റബ്ബേ ഇങ്ങനെ മനുഷ്യന്മാർ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരാള്? പഠിച്ചോനെ, ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ, അയാൾക്ക് എന്തെങ്കിലും ഒന്ന് പറ്റണം പഠിച്ചോനെ. ഉമ്മ, അങ്ങനെ ഇങ്ങനൊന്നും പറ്റൂല. ബലാലിന് ബർക്കത്തിറങ്ങണ കാലാണെന്ന് ഇങ്ങക്കറിയില്ലേ? തെറ്റ് ചെയ്യണോൽക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. തെറ്റ് ചെയ്യാതെ പാവങ്ങളെ പോലെ നമ്മളെ പോലെ നടക്കണോൽക്ക് എപ്പോഴും ബുദ്ധിമുട്ടും പ്രയാസമായിരിക്കും.
എൻ്റെ ജീവൻ തന്നെ നോക്കി, നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടാ? അല്ലല്ലോ, ഒരാളെയും എൻ്റെ ഉപ്പയും ഉമ്മയും ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, ഒരു വാക്ക് കൊണ്ട് പോലും ഒരാളെ നോവിച്ചിട്ടില്ല. അങ്ങനത്തെവർക്കാണ് ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. ഉമ്മ, അവർക്കൊന്നും ഒന്നും വരൂല, ഒന്നും പറ്റൂല. അങ്ങനെയാണുമ്മ. മോളെ, എന്താ റബ്ബെ നമ്മളിനി ചെയ്യുക? നമ്മളിനി എവിടുക്കാ അവിടുന്ന് പോവുക? പഠിച്ചോനെ. അത് കേട്ടപ്പോൾ ഉമ്മാക്കും നല്ല പേടിയുണ്ടായിരുന്നു ഹുസൈനാജിയെ. പഠിച്ചോനെ, സമാധാനത്തിലൊന്നും ജീവിക്കാൻ പോലും ഇവിടെ പറ്റണില്ലല്ലോ പെൺകുട്ടികളായിട്ട്. എൻ്റെ പെൺകുട്ടികളെ കൊണ്ട് പഠിച്ചോനെ. ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട. ഉമ്മാക്ക് പെൺകുട്ടികളുണ്ടെങ്കിലേ മൂത്ത പെൺകുട്ടി ഞാൻ ഇന്നും ഒരാണായി കണക്ക് കൂട്ടിയാൽ മതി. എൻ്റെ കല്യാണം നിങ്ങൾ നോക്കണ്ട, ഒന്നും നോക്കണ്ട. ഞാനുമ്മ പഠിച്ചോളാം. ഞാൻ പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവട്ടെ, അല്ലാതൊരിക്കലും ഇനി വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കണില്ല. അഥവാ അഥവാ നിക്കാഹ് കഴിച്ചിട്ടുണ്ടെങ്കിൽ സമ്മതിക്കൂലല്ലോ ആ ഭ്രാന്തൻ ഒരിക്കലും. അതുകൊണ്ടാണുമ്മ. nusaiba പൊട്ടി പൊട്ടി കരഞ്ഞു. അത് പറഞ്ഞിട്ട് അവൾക്ക് ശരിക്കും നിയന്ത്രണം നഷ്ടപ്പെട്ട പോലെയായി. പിന്നീട് ഉമ്മ അവളെ പിടിച്ചു. മോളെ, മോളെ, എൻ്റെ കുട്ടി എന്താ റബ്ബേ, ഇപ്പാണെങ്കിൽ പോവുകയും ചെയ്തു. ദേ വെള്ളം കുടിച്ചാ. മോളെ, എൻ്റെ കുട്ടി വിഷമിക്കല്ലേ, ഞാൻ ഇതെന്താ പഠിച്ചോനെ കാട്ടുക? ഞാൻ പറഞ്ഞോളാം, എൻ്റെ കുട്ടി വിഷമിക്കല്ലേ, അതിനെക്കുറിച്ചൊന്നും ഒന്നും ഇപ്പം ആലോചിക്കല്ലേ. അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഒന്നും പ്രവർത്തിക്കൊന്നും ഉണ്ടാവില്ല. nusaiba പതുക്കെ തലയാട്ടി. വേണ്ട, ഇല്ല എന്നുള്ള രീതിയിൽ. ഉമ്മ പറ്റില്ല, ഹേയ് സമ്മതിക്കൂല, ഞങ്ങൾ ജീവിക്കാൻ അയാൾ സമ്മതിക്കില്ല.